ചാലക്കുടി നഗരസഭാ ഉപാധ്യക്ഷ സി ശ്രീദേവി പാലിയേറ്റീവ് കെയറിന് വാഹനം വാങ്ങുവാൻ നൽകിയ തുക എവിടെയെന്നാരോപിച്ച് എൽഡിഎഫ്കൗൺസിലേഴ്സ് നഗരസഭയ്ക്കുള്ളിൽ പ്രതിഷേധിച്ചു. പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് ഉദ്ഘാടനം.
ഇന്ന് ചാലക്കുടി നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലേഴ്സ് ഒരു പ്രതിഷേധ ധർണ നടത്താനുള്ള കാരണം നമ്മുടെ അധ്യക്ഷനോട് സൂചിപ്പിക്കുകയുണ്ടായി. ചാലക്കുടി നഗരസഭ പാലിയേറ്റീവിന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയുമായിട്ട് ചേർന്നാണ് പാലിയേറ്റീവ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് 2012-ൽ ഇന്നത്തെ വൈസ് ചെയർമാൻ അന്ന് ചാലക്കുടിക്ക് വേണ്ടി ഒരു ആംബുലൻസ്, മിനി ആംബുലൻസ്, അതായത് ഒരു ഒമിനി വാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രിക്ക് അന്ന് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 10-12 വർഷം ആയിട്ടുള്ളൂ, 13 വർഷം ആയിട്ടുണ്ടാവും. അത് ആ വണ്ടി ഇപ്പോൾ യന്ത്ര തകരാറും പിന്നെ മറ്റുള്ള യാത്രയ്ക്കെല്ലാം പറ്റാത്ത സ്ഥിതി വന്നപ്പോൾ വീണ്ടും നമ്മുടെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ അദ്ദേഹം ചെക്ക് കൊടുക്കുമ്പോൾ ഞാനടക്കം ഉണ്ടായിരുന്നു. ഒരു വേറൊരു കാര്യത്തിന് സെക്രട്ടറി റൂമിൽ പോയപ്പോൾ ചെക്ക് കൊടുക്കുമ്പോൾ ഞാനടക്കം ഉണ്ടായിരുന്നു. ജൂലൈ 3-ാം തീയതി അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പിൻവലിച്ചു ചാലക്കുടി നഗരസഭ. ഏകദേശം 4 മാസമാവാനാ പോണേ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചാലക്കുടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ പാലിയേറ്റീവില് 364 പേര് ശുശ്രൂഷിക്കുന്നുണ്ട്. അതില് 85 പേര് തീർത്തും കിടപ്പിലാണ്. കിടപ്പ് രോഗികൾ, അതായത് കട്ടിൽ നിന്നും അനങ്ങാൻ പോലും സാധിക്കാത്തൊരു രീതിയിലാണ്. ഈ പാലിയേറ്റീവിന്റെ ആളുകൾ ചെന്നാൽ മാത്രമാണ് അവരെ ശുശ്രൂഷിക്കുന്നവർക്കും ആ രോഗിക്കും ഒരു ആശ്വാസമാകുന്നത്. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത നഗരസഭന് ഒച്ചിന്റെ വേഗതയിലാണ് ഇപ്പൊ ചാലക്കുടി നഗരസഭ. ആഫ്രിക്കൻ ഒച്ചല്ലാട്ടോ, ആഫ്രിക്കൻ ഒച്ചിന് ഭയങ്കര വേഗതയാണ്. അപ്പോ ഇത് നടക്കരുത്. അതായത് കിടപ്പ് രോഗികളെയും വരെ ശ്രദ്ധിക്കാത്തൊരു നഗരസഭയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ സജീവമാണ്. അതുപോലെ ദിവസത്തിനുള്ളിലാണ് പുതിയ വണ്ടി ഇവിടെ ചാലക്കുടി നഗരസഭയിലെത്തിയത്. ചെയർമാന് സഞ്ചരിക്കേണ്ടത് സർക്കാർ ഓർഡർ ഇല്ലാതെ ചാലക്കുടി നഗരസഭയിലെ സെക്രട്ടറി വിയോജിപ്പ് കൊടുത്തിന്, പ്രതിപക്ഷ കൗൺസിലർമാർ വിയോജിപ്പ് കൊടുത്തിന്. ആ വണ്ടി എത്തിയത് വെറും 18 ദിവസം കൊണ്ട് ചാലക്കുടി നഗരസഭയിൽ വണ്ടി എത്തി. ഇത് ഫണ്ട് മേടിച്ച് പോക്കറ്റിൽ വെച്ചിട്ട് ഒരു കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കാൻ പോണ വണ്ടി പോലും ചെയ്തു കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് ചാലക്കുടി നഗരസഭയിൽ പോയിരിക്കുന്നത്.